Pathanamthitta കടമ്പനാട് കല്ലുകുഴിയിലുണ്ടായ ടൂറിസ്റ്റ് ബസ് അപകടം. ആ അപകടത്തിൽ ഇപ്പോൾ നടപടി വന്നിരിക്കുകയാണ്. ഡ്രൈവറുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്.
അമിത വേഗമാണ് അപകടത്തിന് ഇടയാക്കിയതെന്ന കണ്ടെത്തലിന് പിന്നാലെയാണ് ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പിന്റെ നടപടി. സി കെ അഭിലാൽ വിവരങ്ങളുമായിട്ടുണ്ട്. അഭിലാൽ, എന്തൊക്കെ കണ്ടെത്തലുകളാണ് എം വി ഡിയുടെ ഭാഗത്ത് ഉണ്ടാവുന്നത്? നടപടി എങ്ങനെയാകും?
വെള്ളിയാഴ്ച രാവിലെ ആറ് മുപ്പതിനാണ് കടമ്പനാട് കല്ലുകുഴിയിൽ ടൂറിസ്റ്റ് ബസ് മറിഞ്ഞ് ഏറെക്കുറെ നാൽപ്പതോളം പേർക്ക് ഗുരുതരമല്ലാത്ത പരിക്ക് പറ്റിയത്. വാഹനത്തിന്റെ അമിതമായ വേഗവും ഡ്രൈവറുടെ അശ്രദ്ധയുമാണ് അപകടത്തിനിടയാക്കിയത് എന്നുള്ളതാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ കണ്ടെത്തൽ. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഒറ്റയാൻ എന്ന ടൂറിസ്റ്റ് ബസിന്റെ ഡ്രൈവർ അരുൺ സജിയുടെ ലൈസൻസ് ആറ് മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യാൻ മോട്ടോർ വാഹന വകുപ്പ് തീരുമാനമെടുത്തത്. ബസിന്റെ ഫിറ്റ്നസ് റദ്ദാക്കിയിട്ടുണ്ട്. ബസ്സിൽ വേഗ നിയന്ത്രണ സംവിധാനത്തിൽ തൊണ്ണൂറ്റിയഞ്ച് കിലോമീറ്റർ പെർ അവർ എന്നുള്ള നിലയിലാണ് ഇത് രേഖപ്പെടുത്തിയത് എന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇതേ തുടർന്നാണ് ശക്തമായ നടപടിക്ക് മോട്ടോർ വാഹന വകുപ്പ് തീരുമാനമെടുത്തത്. കൊല്ലം ഫാത്തിമ മാതാ ബി എഡ് കോളേജിലെ അധ്യാപകരും വിദ്യാർത്ഥികളും അടങ്ങുന്ന സംഘം സഞ്ചരിച്ചിരുന്ന ടൂറിസ്റ്റ് ബസ്സാണ് വെള്ളിയാഴ്ച പുലർച്ചെ അപകടത്തിൽപ്പെട്ടത്.